ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ഭയങ്കര ചൂടല്ലേ? എന്ന് വെച്ചാൽ നമുക്ക് പ്രൊമോഷൻ വർക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം പ്രൊമോഷൻ ചെയ്തത് ഈ ഇസാറ ഗോൾഡായിരുന്നു. അതിൽ നമുക്ക് 1 ബില്ല് 10K അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്തതാണ്. ഈ പാർക്ക് പ്രൊമോഷനുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ അതിന് ഒരുപാട് ആൾക്കാരായിട്ടുള്ള പ്രൊമോഷൻ ചെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പം എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരികളെ കൂടെ കൂടിയിട്ടുള്ള പ്രൊമോഷനാണ് ഞാൻ ഇനി അറ്റൻഡ് ചെയ്യാൻ പോണത്. നാളെ മറ്റന്നാൾ ഞാനൊരു പാർക്ക് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വെങ്ങാട്ടിലുള്ള ആൾക്കാർ തന്നെ ആദ്യം ചെയ്ത വെങ്ങാട്ടിലുള്ള ആദ്യം ചെയ്ത പ്രൊമോഷനില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു പിന്നെ സ്റ്റേജ് അത് എനിക്ക് ഞാൻ അവിടുന്ന് പിന്നെ എനിക്കത് ഇഷ്ടമായിട്ടില്ല ആ ഒരു പ്രൊമോഷന്. അതിൻ്റെ പേരിൽ ഇപ്പോഴും മനുഷ്യനെ ചർച്ച കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല, അവരെല്ലാവരും കൂടെ എന്നെ അപമാനിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുക സോഷ്യൽ മീഡിയയിലും അതുപോലെ ലൈവിലും. ആ ഒരു വ്യക്തിനെ ആ ഒരു ആൾക്കാരെ പ്രൊമോഷൻ ചെയ്ത കാരൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വളരെ സങ്കടപ്പെട്ട ഒരു രീതിയിലാണ് Salu Kitchen Valapuram നേരിടുന്നത് പ്രശ്നങ്ങൾ. ഓലൊക്കെ എൻ്റെ കൂടെ കൂട്ടിയ കാരണം എനിക്ക് വളരെ അതിൽ നായിക മാറിയാൽ മതി. നായിക എൻ്റെ കൂട്ടുകാരികളെ കൂടെ അഭിനയിക്കാനാണ് എനിക്കിഷ്ടം. മറ്റുള്ളവരായിട്ട് എനിക്ക് യാതൊരു ബന്ധവും കമ്മിറ്റ്മെൻറ്റും ഇല്ല, ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്ത ആൾക്കാരായിരുന്നു കൂട്ടിയത്. പിന്നെ രണ്ടാൾക്കാർ എനിക്ക് ഈ വേണ്ടപ്പെട്ട ആളാണ്. പക്ഷേ അതിലത്തെ ഒരാളെ എന്നെ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ആളാണ്. അതിലെൻ്റെ കൂട്ടുകാരോട് കുറേ പ്രൊമോഷൻ, അവരെ വിളിക്കാത്തതിന് അവർ ഭയങ്കരമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച പാർക്ക് ഒരു പ്രൊമോഷനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വേണ്ടാത്തോല് വേണ്ടാന്ന് വെക്കുന്നല്ലാതെ ഒരു കുഴപ്പമില്ല. വെങ്ങാട്ടത്തെ പിന്നെ രീതിയിലുള്ള പ്രൊമോഷൻ എനിക്കിഷ്ടമായിട്ടില്ല. ആ ഒരു കൈ പിടിച്ച് നടക്കലൊന്നും എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു പ്രൊമോഷനല്ല. ആ വേദിയിൽ തന്നെ ഞാൻ അവിടുന്ന് റിമോയായി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ആദ്യത്തെ സ്റ്റേജ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതൊന്നും എനിക്ക് വല്ലാതെ ഇഷ്ടാവൂല. കൊഞ്ചിക്കൊഴച്ചിലും അതുപോലെ കൈ പിടിച്ച് നടക്കണ സ്റ്റേജൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ കുഞ്ഞാപ്പു കോയൊക്കെയാണ് അഭിനയിക്കണ എനിക്കിഷ്ടം. ആ ഒരു ക്യാരക്ടർ അഭിനയിക്കുക, അങ്ങനെ ഒരു ഇതാവാനാണ് ഞങ്ങൾ ഇനി ഞാൻ എൻ്റെ കൂട്ടുകാരത്തി ഒരു പ്രൊമോഷൻ അറ്റൻഡ് ചെയ്യുക, ഒരു പാർക്ക് ഞങ്ങൾക്ക് ഒരു പ്രൊമോഷൻ, അങ്ങനെ അതിലൂടെ നിങ്ങൾ മനസ്സിലാക്കും ആരാ ഇതിൽ ഞങ്ങൾ എൻ്റെ കൂട്ടുകാരത്തികൾ നല്ല അഭിനയിക്കും.
എൻ്റെ കൂട്ടുകാരത്തികൾക്ക് അഭിനയിക്കാനും അതിൻ്റെ അപ്പുറവും പാട്ട് പാടാനും അറിയും. പക്ഷെ അന്ന് അവരെ കൂട്ടിയില്ല. അന്ന് ഒരാളെ കൂട്ടിയായിരുന്നു. അതിൻ്റെ പേരിലാണ് വിമർശനങ്ങളും ഞാനിങ്ങനെ കൊഞ്ചി കൊയ്യണ വീഡിയോ എനിക്ക് അറിയണ അതൊന്നും എനിക്കിഷ്ടമില്ല. നേരെ നേരെ മാത്രം ചിന്തയുള്ള ഒരാളാണ്. അങ്ങനെ കൈ പിടിച്ച് കിടക്കണ കൊഞ്ചിക്കോയ പ്രണയകഥ ഒന്നുമല്ലല്ലോ. നമ്മളിത് സിനിമ ഷൂട്ടിംഗ് അല്ല, ഒരു പ്രൊമോഷന് പോയതാണ്. അത് എനിക്കിഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ അവിടുന്ന്, എനിക്ക് ചൂട് ഒരാളെ ഇഷ്ടമല്ല. അപ്പം എനിക്കാകെ ടയേർഡായി, വൈബ്രേഷനായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ആ ഒരു പാർക്ക് ഷൂട്ടിങ് ചെയ്തിട്ട് എനിക്ക് അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ആ ഒരു ക്യാരക്ടർ വെച്ച് ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ആ ക്യാരക്ടർ എന്ന് വെച്ചാൽ അതിൽ ഇമോഷണലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം എൻ്റെ ജീവിതം. ആ ഒരു ഇന്നിപ്പോൾ എന്നെക്കുറിച്ച് മോശമായിട്ട് രീതിയിൽ ചിത്രീകരിക്കുന്ന ആളെ ഞാനെങ്ങനെ ആ ഒരു ആ ആൾക്കാരെ കൂട്ടി നമ്മൾ ഇനി പ്രൊമോഷന് വന്നാൽ എനിക്കിനി അതിന് താല്പര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വിളിക്കുക, താല്പര്യമില്ലാത്തവർ അവോയ്ഡ് ചെയ്യുക. എൻ്റെ കൂട്ടുകാരികളെ വിളിച്ചിട്ട് പിന്നെ അഭിനയിക്കാൻ പറ്റുമോ പാർക്ക് അങ്ങനെയുള്ള രീതിയിൽ അഭിനയിക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അത് ഞങ്ങൾ ഏത് രീതിയിലും അഭിനയിക്കാം. ഇനി നാളെ മറ്റന്നാൾ ഞങ്ങൾ അഭിനയിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക. ഞങ്ങളെ ആദ്യത്തെ തന്നെ വേണമെന്നുള്ളത് തന്നെ വെങ്ങാട്ട് ചെയ്തത് തന്നെ വർക്ക് വേണമെന്ന് പറഞ്ഞാലൊന്നും ശരിയാവില്ല. അതിൽ എനിക്കിഷ്ടമല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സീന് കൂടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ മുഖം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഒട്ടും യോജിപ്പില്ല അതല്ല. അപ്പം എനിക്ക് എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള പ്രൊമോഷനാണ് ഞാൻ അറ്റൻഡ് ചെയ്യുള്ളൂ. അല്ലാത്ത ഞാൻ ക്യാൻസലാക്കലാണ്. എനിക്ക് അത് ക്യാൻസലാക്കാൻ വെച്ചതാണ്. പക്ഷെ അത് ഇപ്പോൾ ആ ഒരു പേരും പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ കൂടിക്കൂടി വരികയാണ്. എന്നെ കൊച്ചാക്കിയുള്ള സംസാരങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ പിന്നെ വീണ്ടും എന്നെ പ്രൊമോഷനിൽ അറ്റൻഡ് ചെയ്യിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അപമാനം വന്നവരെ ഞാൻ പ്രൊമോഷൻ ഔട്ടായിരിക്കുക, ക്ലോസ് ആക്കി ഇരിക്കുകയാണ്. എൻ്റേതായിട്ടുള്ള ക്യാരക്ടറും അഭിമാനം അധികാരം സെലൂക്കിഷൻ വളപുരത്തിന് ഉണ്ട്. ആ ഒരു എൻ്റെ ഇമേജ് കളഞ്ഞു കുടിക്കുന്ന ആരും എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കൂടാൻ നല്ല ഡീസൻ്റ് ആയിരിക്കണം, നല്ല അച്ചടക്കം വേണം, എനിക്ക് നല്ല നേരെ നേരെ ഉള്ളതാണ്. പ്രണയം ജോഡികളായി നടക്കാനൊന്നും അഭിനയിക്കാനൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ ഇതുവരെ അങ്ങനെ നടന്നിട്ടുമില്ല. അതിൽ കുറച്ച് മോശ പ്രവർത്തികളൊന്നും എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുക, അതിൽ പാട്ടുകളും കളികളും ഡാൻസുകളും അറ്റൻഡ് ചെയ്യുക. അങ്ങനെ ഞങ്ങളൊരു പാർക്ക് നാളെ മറ്റന്നാൾ ഓപ്പണാകാൻ പോവുകയാണ്. അതിലെല്ലാവർക്കും അതിൽ കണ്ട് മനസ്സിലാക്കാം.
എന്നെ ഒരാൾക്ക് തന്നെ വാശി പിടിക്കുന്ന ഈ മനുഷ്യന്മാരൊന്ന് ചിന്തിക്കണം. എല്ലാവരും ഒരു പാവങ്ങളെയാണ് അധികം. പാവങ്ങൾ ഒരാൾക്ക് തന്നെ അഭിനയിച്ചാൽ അതിൽ ഒരു പ്രശസ്തി ഇല്ല. വേറെ വേറെ ആളെ കൂട്ടുമ്പോഴാണ് ആ പ്രശസ്തി. അത് ഇനി എൻ്റെ തുണക്കാരത്തിയുടെ കൂടെ അഭിനയിക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇനി നിൽക്കാൻ പോവുകയാണ്. എൻ്റെ തുണക്കാരത്തി എന്നെ അപമാനിച്ചോലെ എന്റെ കൂടെ അടർക്കി കളിക്കാൻ ഞാൻ അത്ര പൊട്ടനല്ല, പൊട്ടത്തിയല്ല. എനിക്ക് അതിന് താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഞാനിതുവരെ ചെയ്ത വർക്കൊക്കെ സക്സസ് ആയിട്ടുള്ളൂ. ഈ ഒരു വെങ്ങാട്ടത്തെ ഒരു ഇത് സക്സസ് ആയില്ല. അതെനിക്ക് തെറ്റി പിരിഞ്ഞ് പോരേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ചൂടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ ആകെ ടയേർഡായിരുന്നു. പിന്നെ മൊത്തം ബോഡി ലീക്കായി. അത് ഒട്ടും സക്സസ് ആവാത്ത ഒരു വർക്കായിരുന്നു. അന്ന് കുറേ കണ്ണീര് കുളിച്ചതാണ്. ഇപ്പോഴും ആ കണ്ണീര് കുളിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു പ്രൊമോഷൻ ഇഷ്ടമായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ആ പ്രൊമോഷനുള്ള അതിൽ ഉള്ള ആൾക്കാർ തന്നെ വേണമെന്നുള്ള വാശിയൊന്നും നിങ്ങൾ കരുതിയാൽ അത് പോവാന്നല്ലാതെ നിങ്ങൾക്ക് മെച്ചമുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള ക്യാരക്ടറാണ് എനിക്കിഷ്ടം. മറ്റുള്ളവരെ അപമാനിച്ചവരെ കൂടെ കൂട്ടിയിട്ട് എനിക്ക് ചെയ്യാൻ നിർബന്ധമല്ല. എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ പറയിപ്പിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് പറയേണ്ട കാര്യം വന്നത് വീണ്ടും വീണ്ടും ഇങ്ങനെ മനുഷ്യരെ ടോർച്ചർ ചെയ്യുന്ന സ്വഭാവം. എനിക്ക് പഠിപ്പില്ല, വിവരമില്ല, അത് എൻ്റെ വ്യക്തിത്വം മാത്രമാണ്. അത് എൻ്റെ ക്യാരക്ടറെ ചോദ്യം ചെയ്തവരെ കൂടെ ഞാനും നിൽക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള നിലയും വിലയുള്ള ആൾക്കാരെ വിളിച്ചാൽ മതി പ്രൊമോഷന്. അല്ലാത്തവർ വിളിക്കണ്ട. എനിക്ക് പ്രൊമോഷൻ ഒന്ന് ഒരു വാതിലടയുമ്പോൾ മറ്റേ വാതിൽ തുറക്കും. അതാണ് എൻ്റെ ക്യാരക്ടർ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കുക ഇഷ്ടമുണ്ടെങ്കിൽ. പുതിയ പുതിയ ആൾക്കാരായി അഭിനേതാക്കൾ ഒരേ ആൾക്കാരായിട്ട് അഭിനയിക്കാൻ ഈ സെലു കിഷൻ വളപുരത്തിന് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് നല്ല നല്ല അഭിനയാർത്ഥ സിനിമയിൽ അഭിനയിച്ചുള്ളവരും അതുപോലെ നല്ല നല്ല ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കൂടെ നിൽക്കാൻ നല്ല ഡീസൻ്റ് ആൾ വേണം. കൊഞ്ചിക്കൊഴിഞ്ഞ സീനൊന്നും എനിക്കിഷ്ടമല്ല. അതാണ് എനിക്കതിൽ അവോയ്ഡ് ചെയ്യേണ്ടത്. എനിക്ക് കൊഞ്ചിക്കൊഴച്ചിലും കൈ പിടിക്കുന്നതും അങ്ങനത്തുള്ള ക്യാരക്ടറൊന്നും ഒഴിവാക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കോമാളി കുഞ്ഞാപ്പു. ഞാനിങ്ങനെ അടിച്ചു, ഹലോ കുഞ്ഞാപ്പു, ഇവിടെ വാടാ. എന്താ അപ്പച്ചി, ഞാൻ ഇവിടെ വന്ന് ഞാൻ നമ്മ ഇപ്പച്ചി ഞാൻ ഈ കുഞ്ഞാപ്പോ എനിക്ക് ഞാൻ അഭിനയിച്ച് കാണിക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പോ ഇവിടെ വന്ന കോയണ്, കോയ. എൻ്റെ ഉപ്പ കോയയാണ് വിളിക്കുന്നത്. എന്താ പറ്റിയേ, നിങ്ങൾക്ക് സുഖമല്ലേ? അപ്പോൾ മോള് പറയും, എൻ്റെ കുഞ്ഞാപ്പും കോയ അഭിനയിക്കാനാണ് ഞാൻ അന്ന് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അവരെ നടന്നത് എനിക്കിഷ്ടപ്പെടാത്തത് കൊണ്ട് അവിടെ നിന്ന് ലൊക്കേഷനിൽ ഇറങ്ങി പോരേണ്ടി വന്നു. ആ ഒരു ക്യാരക്ടർ ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാപ്പൂവിൻ്റെ രീതിയിലൊരു കോമഡി നിങ്ങൾക്ക് പറഞ്ഞുതരാം.
കുഞ്ഞാപ്പോ, കോയാണ് വിളിക്കുന്നത്. എന്താ പറ്റിയേ? എന്താ പറ്റിയേ വിളിച്ചത്? ഇപ്പച്ചിയെ എന്നാ കുഞ്ഞാപ്പൂനെ അവിടെ കാണാനില്ല. കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഇവിടെ വന്നാ. ഇപ്പച്ചിയല്ലേ വിളിക്കുന്നേ, ഇവിടെ വാ. എന്താ പറ്റി? ഏ, എന്താ വേണ്ട പറ്റിയേ? നീ മിഠായി കൊണ്ടുവരേ. സൈന, സൈന, ഏത് സൈന? തേപ്പട്ടി സൈന. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.